എടാ മണിക്കുട്ട, ഓടി വാ, എല്ലാ സാധനവും കിട്ടി.
വേഗം വാടാ.
ഉം.
എന്റെ ഏതാണ്ട് ഇത് മാത്രമേ കിട്ടിയുള്ളൂ. എടുത്താണ്, എന്റെ ഉണ്ട് ഒരെണ്ണം. ആ രണ്ടും ഒന്ന് എന്നല്ലേ ഭാഗ്യം. ഓ, ഇതില് തിരിയൊക്കെ കിടക്കുന്നു. എടാ കളയല്ലേ ഇത്, നമുക്ക് ആവശ്യം മതി. എവിടെയെങ്കിലും കത്തിക്കാൻ എടുക്കാം നമുക്ക്. ആ നീ ഇപ്പൊ കീറിപ്പോയനെ ഇരുന്നു.
നീ നോക്കി കുത്തു.
ആ
എടാ മണിക്കുട്ട, ഇത്ര നൂല് മതിയാവോടാ?
നീ ഇനി എടുത്താണ്, ഇനിയും കൊറേ കൊറേ വേണം. ഈ തുമ്പ് നീ ഇതിൽ കയറ്റി. മറ്റേ
കൊറേ കൊറേ നീളം വേണോ?
ഓ
എന്നാണ് ഇത് കെട്ടിവൈ.
ആ കയറ്റി
തരാം തരാം. എന്നാ.
കെട്ടിയാടാ. എന്നാ നമുക്ക് സംസാരിക്കാം. ആദ്യം ഞാൻ സംസാരിക്കാം, നീ ചെവിയിലേ വലിച്ചു പിടിച്ചോളണേ.
എടാ എന്നിട്ട് എനിക്കിടെ തരണേടാ.
ആ കേക്കാണ് ടീച്ചർ പറഞ്ഞ സത്യം തന്നെ. ആ ഇനി ഞാൻ പറയാം, നീ ചെവിയിലേ. എടാ മണിക്കുട്ടാ കേക്കാടാ.
ഇങ്ങോട്ട് ഞാൻ കേക്കിട്ടെങ്കി തങ്ങിത്താ. എടാ പാറ വന്നോളി, പാറ വന്നോളി. ആ കേട്ട് കേട്ട്.
ഇനി നിങ്ങളെ സംസാരിച്ചിട്ട് ഞാൻ കേക്കട്ട്. ഹലോ
എടാ ഇതില് സൗണ്ട് കേക്കണില്ലല്ലോ, അപ്പൊ ഇതിൽ കേക്കൂലേ?
ഹലോ ഡുണ്ടു കേക്കാമോടാ?
ഇതില് മാത്രമേ സൗണ്ട് കേക്കൂളാ.
ഹലോ ടീച്ചറിന്റെ അടുത്ത് അമ്മക്ക് പറയാമേ നമ്മള് ഫോൺ ഉണ്ടാക്കിയെന്ന്.
കേക്കേന്നെ.
ഈ വർഷത്തെ ശാസ്ത്രമേളക്ക് ഞാൻ ഈ ഫോണാണേ കൊണ്ടുവരാം, നിങ്ങളാരും കൊണ്ടുവരല്ലേ? അമ്മക്ക് ചക്കീടെ അടുത്ത് പറയാമേ നമ്മള് ഫോൺ ഉണ്ടാക്കിയെന്ന്.